കാലവർഷം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ ദേവികുളം താലൂക്കിലെ ദുരന്ത നിവാരണ പദ്ധതികളും പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനും ഊർജിതപ്പെടുത്തുന്നതിനുമായി ദേവികുളത്ത് യോഗം ചേർന്നു മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ പുരോഗതി യോഗം ചർച്ച ചെയ്തു അഡ്വക്കേറ്റ് എ രാജ എം എൽ എ അധ്യക്ഷത വഹിച്ചു വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കാലവർഷം കനക്കുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കിയാണ് ദേവികുളം താലൂക്കിലെ ദുരന്ത നിവാരണ പദ്ധതികളും പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനും ഊർജിതപ്പെടുത്തുന്നതിനുമായി ദേവികുളത്ത് യോഗം ചേർന്നത് വിവിധ സേനാ വിഭാഗങ്ങളും വൈദ്യുതി വകുപ്പും അടക്കം മുപ്പതോളം വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു ഏതെങ്കിലും വിധത്തിലുള്ള പ്രകൃതിക്ഷോഭം സംഭവിച്ചാൽ മറികടക്കുന്നതിനായി വേണ്ടുന്ന മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ പുരോഗതി യോഗം ചർച്ച ചെയ്തു അഡ്വക്കേറ്റ് എ രാജി എം എൽ എ അധ്യക്ഷത വഹിച്ചു സ്ഥലങ്ങൾ കണ്ടെത്തുക ഇങ്ങനെ ഡേഞ്ചറായിട്ടുള്ള ഒരു ഇതിൽ താമസിക്കുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റി ക്യാമ്പിലേക്ക് മാറ്റും അപ്പോൾ ക്യാമ്പ് വില്ലേജിൻ്റെ അടി വില്ലേജ് അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലങ്ങളിലും ക്യാമ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട് ദേവികുളത്ത് ഒരു എമർജൻസി റെസ്പോൺസ് ടീം ഇവിടെ നേരത്തെ തന്നെ താലൂക്ക് അടിസ്ഥാനത്തിൽ റെഡിയാക്കിയിട്ടുണ്ട് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട് പിന്നെ അടിയന്തിരമായി അടിയന്തര ഘട്ടങ്ങളിൽ പ്രവർത്തിക്കേണ്ട ചില ആളുകളുണ്ട് കെ സി ബി ആയിരിക്കാം അല്ലാതെ വകുപ്പുകളായിരിക്കാം അവരോടെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട് നമ്മൾ ഈ കാലവർഷം എങ്ങനെ മറികടക്കണം എന്തൊക്കെ മുൻകരുതൽ നമ്മൾ ചെയ്യണം എന്നുള്ള നിലയ്ക്ക് ആലോചിച്ച് കുറേ തീരുമാനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട് അതനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു ദേവികുളം റവന്യൂ ഡിവിഷണൽ ഓഫീസ് കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം നടന്നത് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ യോഗത്തിൽ പങ്കെടുത്തു വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ടെന്ന കരുതൽ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് യോഗം നിർദ്ദേശം നൽകി രക്ഷാപ്രവർത്തന രംഗത്തും മറ്റും കാലതാമസം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്തു നിലവിൽ താലൂക്ക് കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമും എമർജൻസി റെസ്പോൺസ് ടീമും സജ്ജീകരിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാരി